ഹലോ നമസ്കാരം ഗൈസ്. ഞാൻ കുറ രണ്ടാഴ്ച മുന്നേ സ്ട്രോബെറി നട്ടിരുന്നു. ഏകദേശം സ്ട്രോബെറി നല്ല ഉഷാറായിട്ട് വളഞ്ഞ് ഇതായിക്കണം, ബുഷായിട്ട് പോലെ നിൽക്കുന്നു കണ്ടോ. നല്ല അടിപൊളി, നല്ല തിക്കായിട്ട് കണ്ടോ, അത് നല്ല അടിപൊളി സ്ട്രോബെറി. ഇപ്പോൾ കാലാവസ്ഥയും ഉഷാറായി, തണുപ്പാണ്. അപ്പോൾ ഇതിന് പറ്റിയ കാലാവസ്ഥയാണ്. ഞാനത് നട്ടപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു ഇത് ഉണ്ടാവില്ല ഉണ്ടാവില്ല, നമ്മുടെ കാലാവസ്ഥക്ക് പറ്റൂല. പക്ഷേ കണ്ടോ, നല്ല ഇലച്ചുണ്ടാവുന്നുണ്ട്. ഏകദേശം ഫ്ലവറായി തുടങ്ങുന്നത് കണ്ടോ. ഇവിടുന്നാണ് ഫ്ലവർ വരിക. ഏകദേശം മുട്ട് പോലെ ഉണ്ടാകുന്നുണ്ട് കണ്ടോ. ഇതാണ് മുട്ടുണ്ടാകാണ്. അപ്പോൾ ഏകദേശം നമുക്ക് ഫ്ലവറായി കിട്ടും, സ്ട്രോബെറി ഉണ്ടാവും കണ്ടോ. ഏത് നല്ല അടിപൊളി ബുഷായിരിക്കണം കണ്ടോ കണ്ടോ. നമ്മൾ നമ്മൾ ഏതൊരു ഏതൊരു കൃഷി കൃഷിയായാലും ഏത് സംഭവമായാലും നമ്മൾ മനസ്സുറന്ന് ചെയ്താൽ, ഒരു വാശിയിൽ ചെയ്താൽ എല്ലതും കായ്ക്കും, എല്ലതും നമ്മുടെ മണ്ണിലുണ്ടാവും. കൃഷിയല്ല എന്തൊരു കാര്യമായാലും നമ്മുടെ നമ്മൾ വിചാരിച്ചത് നടക്കും. പരിശ്രമിക്കണം. അങ്ങനെ നല്ല ഇലച്ചു അങ്ങനെ അങ്ങനെ ഫ്ലവർ ആയി തുടങ്ങുക. ഇതിന്നാണ് ഫ്ലവർ ഉണ്ടാകുക. ഈ സൈഡ് ഇതിൻ്റെ ഇങ്ങനെ ഫ്ലവറായിട്ട് വരും. ഏകദേശം നല്ല സ്ട്രോബെറിയാണ് കണ്ടോ. നല്ല ഫ്ലവറായി നല്ല ബുഷായിട്ട് നിൽക്കുന്നത്. ഏകദേശം രണ്ടാഴ്ച ആയിട്ടുള്ളൂ ഇത് നട്ടിട്ട് കണ്ടോ. ഇത് ഏകദേശമൊക്കെ ഫ്ലവർ കണ്ടോ, ഫ്ലവർ വരാനായിക്കൊണ്ട് ചെറിയൊരു മുട്ട് പോലെ വരുന്നുണ്ട് കണ്ടോ, ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ സ്ട്രോബെറി എന്തായി എന്തായി ചോദിക്കുന്നതൊക്കെയാണ് ഇത് കണ്ടോ. ഇത് റണ്ണറാണ്. ഇത് ഇതിമന്ന് ഏകദേശം ഉണ്ടാകും. ഇത് നമുക്ക് ഇത് ഇവിടെ ഇവിടെ കട്ട് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കട്ട് ചെയ്തിട്ട് ഇത് നട്ടാൽ തയ്യായി കണ്ടോ. ഒരു രണ്ടാഴ്ച കൊണ്ടാണ് ഇപ്പോൾ ഈ അത്ഭുതങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ നമ്മൾ മനസ്സ് വെച്ചാൽ എന്തും നമ്മുടെ മണ്ണിൽ വിളയിച്ചെടുക്കാം. അതൊക്കെ ഇല്ലയെന്നൊക്കെ വെറുതെ പറയും. നമ്മൾ മന മണ്ണും മനസ്സൊക്കെ ഉഷാറായ ഏത് നമ്മുടെ മണ്ണിൽ വിളയിച്ചെടുക്കാം. അതിനൊരു ഉദാഹരണം, ഇത് നട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു സ്ട്രോബെറി നമ്മുടെ നാട്ടിലുണ്ടാവുകയില്ല. പക്ഷെ കണ്ടോക്കിനി ഇപ്രാവശ്യം നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പാണ്, ഇതൊക്കെ നല്ല ബുഷായിട്ടോ. അപ്പോൾ ചോദിച്ചവർക്കൊരു മറുപടിയാണ്. അപ്പോൾ ഇതിന് കായായി ഫ്ലവറായി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടാം. ഓക്കെ ഓക്കെ, നമസ്കാരം.